വൈശാഖ മാഹാത്മ്യം അഞ്ചാം അധ്യായം. ആദിപൂരുഷനഖിലേശ്വരൻ വിശ്വനാഥൻ വേദാന്തവേദ്യൻ വിഷ്ണു ഭഗവാൻ നാരായണൻ ലക്ഷ്മീവല്ലഭൻ മുന്നം കൽപ്പാന്തമായ കാലേ അക്ഷയജീവകോടി വംശസഞ്ചയം നിജം കുക്ഷിയിലാക്കി പ്രളയാർണവേ യോഗനിദ്രാ സാക്ഷിയായി ചിരകാലം കഴിഞ്ഞോരനന്തരം ബോധിതന്നിമേഷാന്തകാലത്തു വേദങ്ങളാൽ ബോധിതനായി നാഥൻ ബോധവിഗ്രഹഭൂതൻ തന്നുടെ ജഠരത്തിൽ കിടക്കും ജീവസംഘം തന്നെ കണ്ടനുകമ്പാസാര വിഗ്രഹനീശൻ മുന്നമേ ചെയ്ത പുണ്യപാപങ്ങൾക്കൊത്തവണ്ണം തന്നെ ജീവന്മാർക്കനുഭവമാമെന്നു തന്നെ തൻ തിരുവുള്ളം തന്നിൽ ചിന്തിച്ച നേരം തന്നെ തൻ തിരുനാഭി തന്നിലുണ്ടായതൊരു പത്മം. വിരിഞ്ഞ പത്മം തന്നിൽ വിരിഞ്ചനുദിച്ചിതു. വിരിഞ്ചൻ ചതുർദശ ഭുവനം സൃഷ്ടിച്ചിതു. ഭിന്നകർമാശന്മാരായുള്ളോരു ജന്തുവൃന്ദം തന്നെയും നാനാവിധം ത്രിഗുണപ്രകൃതിയാൽ നിർമ്മിച്ചു മര്യാദ ഭേദങ്ങളും ബഹുവിധം നിർമ്മല വർണ്ണാശ്രമഭേദവും ധർമ്മഭേദം എന്നിവ കൽപ്പിച്ചുടൻ പിന്നെയും ചതുർവേദം തത്ര സംഹിത സ്മൃതിസൽപുരാണേതിഹാസൈ സ്വജ്ഞാനരൂപങ്ങളും തന്നധിപന്മാരെയും വിജ്ഞാനാർദ്ധായ മുനിമാരെയും ആജ്ഞാപിച്ചു. ലോകനായകനുടെ ആജ്ഞാതൽപരന്മാരാം ലോകരും പ്രവർത്തകന്മാരായി മേവും കാലം. ഉൽപ്പലേക്ഷണനായ ഭഗവാൻ നാരായണൻ ഉൾപ്പൂവിലഖിലേശനോർത്തരുളിനാനേവം മൽപ്രജാവൃന്ദം മതാജ്ഞാകരന്മാരായി തന്നെ ഇപ്പൊഴുതുണ്ടോ നീക്കമേതാനും വിശേഷിച്ചും. ശില്പമായി ചെന്നു കണ്ടു ധരിച്ചു പോന്നിടുവാനപ്പോൾ നല്ലവസരമെന്നോർത്തരുളിനാൻ. വർഷകാലത്തു തോയശീതപങ്കാതി കൊണ്ടു ദോഷവും കുറഞ്ഞു മര്യാദകൾ ലംഘിച്ചിടും. വൈഷമ്യമല്ലോ തഥാ ദുർവൃത്തം കണ്ടാലേറ്റം ദോഷമേ വന്നുകൂടുമൽ പ്രജാവൃന്ദങ്ങൾക്കും. അതിനാൽ ഇന്നു ഗമിച്ചിടുന്നേനില്ല ഞാനോ തദനു ശരൽക്കാലേ ചെന്നു കാണുകയെങ്കിൽ അധികം പക്വഫലകാംക്ഷികളപ്പോൾ ചിലർ സുദൃഢവർഷശീതഭീതന്മാരല്ലോ ചിലർ എന്നതുമൂലം ധർമാദികൾക്കു ശക്തി കുറഞ്ഞന്നു ഞാൻ ചെന്നു കണ്ടാൽ എനിക്കു കോപമുണ്ടാം. എന്നുടെ കോപം കൊണ്ടുമൽ പ്രജകൾക്കു നാശം വന്നിടുമെന്നാൽ അന്നും പോകുന്നേനില്ല ഞാനോ. ഭൂയോ ഹേമന്തകാലേ ചെന്നു കാൺകിലോ ജനം ന്യായമെന്നിയേ നിദ്ര ചെയ്യും ഭാസ്കരോദയേ. പൊയ്യല്ല കണ്ടാലുണ്ടാം കോപമെന്നുള്ളിലെന്നാലയ്യോ മൽപ്രജകളെ അന്നുണ്ടോ കണ്ടിടാവോ. ശിശിരേ എന്നാകിലോ വിത്രസ്തചിത്തന്മാരും നിശിതശീതം കൊണ്ടു വശഹീനന്മാരല്ലോ. വസനാദികൾ കൊണ്ടു വപുസ്സുമൂടിപ്പാരം വ്യസനം പൂണ്ടു ചിലർ ദർശനതാളത്തോടും കുശലപക്വഫലാശനസക്തന്മാർ ചിലർ. അശുഭമന്നു കണ്ടാലതു ഞാൻ ചെയ്യുന്നീല.
ആനന്ദകരമായ വസന്തകാലത്തിങ്കൽ ദീനങ്ങളൊന്നുകൊണ്ടും ജനങ്ങൾക്കില്ല നൂനം. സ്നാനദാനാദി യാഗകർമ്മങ്ങൾക്കെല്ലാം യോഗ്യം. ഊനമില്ലാതെ സമ്പൽക്കാലമെന്നതുമൂലം സർവസമ്പത്തും സർവപുഷ്പങ്ങൾ ഫലങ്ങളും സർവവസ്തുക്കൾ മറ്റു ഫലവുമുള്ള കാലം. എന്നാൽ ഞാൻ വസന്തേ അതിമോദമുൾക്കൊണ്ടുപോയി ചെന്നാകിലവരുടെ വൃത്തിഭേദങ്ങൾ കാണാം എന്നുറച്ചെന്നു പുറപ്പെട്ടിതുരമയുമായി പന്നഗാധിപശായി പന്നഗാരാധിധ്വജൻ വനങ്ങൾ പുഷ്പങ്ങളും ഉദ്യാനഗ്രാമാദിയും മുനിമാർ വാഴും പൂർണ്ണശാല കളങ്കണങ്ങൾ. സ്ഥലഭേദവും ഭൂമിഭേദവും വയൽഭേദം ജലഭേദവും ഗൃഹനഗരനദീഭേദം തൽപ്രജാവർണാശ്രമബുദ്ധിഭേദങ്ങളെയും തൽപ്രണയിനിയായ ദേവിക്കു കാട്ടിക്കാട്ടി പക്ഷീന്ദ്രകളാരൂഢനായി നിജഭക്തരോടും ലക്ഷ്മ്യാ സംയുതമെഴുന്നള്ളിയിടുമന്തരീക്ഷേ സ്വപ്രജാവൃത്തിഭേദം കാൺമാനായ അംബുജാക്ഷൻ. മുപ്പതു ദിനമത്ര വസിക്കും ഭൂമൗനാഥൻ. അതുകാരണം വൈശാഖത്തിനു മുഖ്യമെടോ. അതിനാൽ അന്നു യോഗ്യം സൽക്കർമാദികൾക്കെല്ലാം. അകൃതമെന്തു കൃതമെന്തെന്നുമാദിനാഥൻ സുകൃതിയാരെന്നതും ദുഷ്കൃതിയാരെന്നതും പ്രകൃതിയെന്തു പിന്നെ വികൃതിയേവമെന്നും പ്രകൃതി പുരുഷന്മാരീക്ഷണം ചെയ്യുന്നാളിൽ ഉഷസി സ്നാനം ജപഹോമാദി സൽക്കർമ്മവും വിഷമമില്ലാതൊരു ദാനങ്ങൾ ബഹുവിധം ഭക്തിപൂജാതി നിജ ഭർതൃശുശ്രൂഷാദിയും ഭക്തവത്സലൻ കണ്ടാലേറ്റവും പ്രസാദിച്ചു മേൽക്കുമേൽ അനുഗ്രഹം നൽകിയിടും ദയാനിധി. കേൾക്ക നീ നൃപോത്തമ കേശവലീലാഭേദം. മാധവൻ പരീക്ഷാർത്ഥമെഴുന്നള്ളിയിടുന്നേരം മാധവമാസേ മദം കലർന്നു നീചവൃത്യാ ഭക്തിയും ബഹുമാന ശ്രദ്ധാ ദാനാദികർമ്മത്യക്തരായുള്ള ജനത്തെ കണ്ടാൽ അതിവേഗം കോപിക്കും, ധനാദിയും ആയുസ്സും നശിപ്പിക്കും. ഭൂപതേ കേൾക്ക, മധുവൈരിയെ ഭക്തിയോടും മാധവേ പൂജിച്ചാകിൽ അന്യമാസേഷു പുനരേതുമേ ചെയ്യാകിലും സഹിക്കും ദയാപരൻ. തന്നുടെ പ്രജകളെ കാൺമാനായി നൃപൻ വന്നാൽ അന്നേരം അവനിഷ്ടമാം വണ്ണം വസിച്ചാകിൽ ധന്യനാമവൻ പ്രസാദിച്ചു ധാന്യാദി നൽകുമെന്നുമേ പിഴയ്ക്കിലും ദണ്ണിപ്പിച്ചിടുമല്ലോ. ലോകങ്ങൾക്കധിപതിയാം രമാപതിയുടെ ആഗമക്കാതലീശനാഗമിക്കുന്ന കാലേ സേവിക്കുന്നവർക്കീശൻ കൽപ്പകോപമദാനൻ, സേവിച്ചിടാതവർ വേഷ്ടിതാവാനലൻ. മുഖ്യത വൈശാഖത്തിനറിയ നൃപോത്തമ ചൊൽക്കൊള്ളും അധ്യായങ്ങൾ അഞ്ചു ഞാൻ ചൊന്നേനിപ്പോൾ. ഇതി വൈശാഖമാഹാത്മ്യേ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.